Hi guys, welcome back to Mallu Trend Talker. നമുക്കൊരു വീഡിയോ കാണാം.
ഈ ഹേറ്റേഴ്സ് ഒക്കെ കൂടിയ ഒരാളാണ് റെസ്മിൻ, അതുകൊണ്ടാണ് പുറത്തായത്.
പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആക്കും, പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആക്കും.
അല്ല, അങ്ങനെ ആയില്ല. പക്ഷെ അത്
സംസാരിക്കുന്ന റെസ്മിൻ ഭായിയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു എക്സ് കണ്ടസ്റ്റന്റ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. റസ്മിനോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്, റസ്മിൻ ഔട്ടായതിനു ശേഷവും ഔട്ടായതിന് ബിഗ് ബോസിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സമയത്തും പ്രേക്ഷകർക്ക് ഓൾമോസ്റ്റ് മെജോറിറ്റി ഓഫ് പ്രേക്ഷകർക്കും റസ്മിനോട് വെറുപ്പായിരുന്നു, റസ്മിന്റെ ഗെയിമിനോട് വെറുപ്പായിരുന്നു. അങ്ങനെ മാക്സിമം നല്ല രീതിയിൽ നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയോട് കൂടിയാണ് റസ്മിൻ പുറത്തോട്ട് വന്നത് എന്നാണ് മാധ്യമപ്രവർത്തകൻ തുടങ്ങി വെക്കുന്നത്. ബാക്കിയുള്ള പ്രസക്ത ഭാഗങ്ങൾ കൂടെ കാണാം.
നിങ്ങൾ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് കമന്റ് ബോക്സിൽ മാത്രമേ ഉള്ളൂ. ഒരാളും നേരിട്ട് വന്ന് നമ്മളടുത്ത് നെഗറ്റീവ് പറയുന്നില്ല. പിന്നെ പൊതുവെ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഇപ്പൊ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒച്ചെടുത്ത് കഴിയുമ്പോൾ അവൾ അഹങ്കാരിയാവും, അല്ലെങ്കിൽ അവൾ തന്റേടിയാവും. അപ്പോൾ ഒരു പുരുഷനെതിരെ തല ഉയർത്തി സംസാരിച്ചാൽ, എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പെൺകുട്ടികൾക്ക് ആ ഒരു എന്താ പറയാ, ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടുന്നൊരു സ്വഭാവമാണ് പൊതുവേ ഉള്ളത്. അപ്പൊ അതിൽ എനിക്കൊന്നും കുഴപ്പമില്ല. കാരണം നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ലോകം അങ്ങനെയാണ്. ജാസ്മിൻ അതിൻ്റെ അകത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പുറത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെ വരുന്ന വേറൊരു കാറ്റഗറിയാണ് ജാസ്മിൻ. ജാസ്മിൻ ഇതേപോലെ അടുത്ത് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഓക്കെ, റസ്മിൻ പറയുന്നത് റസ്മിന്റെ കാഴ്ചപ്പാടിൽ ആൾക്കാരെല്ലാം കമന്റ് ബോക്സിൽ വന്ന് നെഗറ്റീവ് പറയുന്നു എന്നുള്ളതല്ലാതെ നേരിട്ട് വന്ന് ആരും നെഗറ്റീവ് ആണ് അല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊന്നും സംസാരിക്കാറില്ല എന്നാണ് റസ്മിൻ പറയുന്നത്.
അതിൽ ഞാൻ നേരത്തെ
ഒബ്വിയസ്ലി ആരും ഒരു പരിധി കൂടുതൽ കമന്റ് ബോക്സിൽ കിടന്ന് കാണിക്കുന്ന അത്രയും ഒരു വ്യഗ്രത അല്ലെങ്കിൽ അത്രയും ഒരു എതിർപ്പ് നേരിട്ട് വന്ന് നമ്മളോട് ആരോടും ആരും തന്നെ കാണിക്കില്ല. അത് തന്നെയാണ് റസ്മിൻ ഇവിടെ പറയുന്നത്. പിന്നെ റസ്മിന് ഇത്രയും നെഗറ്റീവ് വരാനുള്ള കാരണം, പ്രേക്ഷകർ ഇത്രയധികം റസ്മിനെ വെറുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒരു ആണിനോട് അല്ലെങ്കിൽ ഒരു പുരുഷനോട് ഒച്ച ഉയർത്തി സംസാരിച്ചാൽ അല്ലെങ്കിൽ എതിർത്ത് സംസാരിച്ചാൽ പൊതുവെ നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും തന്നെ അത് ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് സംസാരിക്കുന്ന ഒരു സ്ത്രീ ആണെങ്കിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല, അവർക്ക് നെഗറ്റീവ് ഇമേജ് ആയിരിക്കും വരിക എന്നാണ് റസ്മിൻ പറയുന്നത്. ഓക്കെ, റസ്മിന്റെ അതേ കാറ്റഗറിയിൽ വരുന്ന റസ്മിനെ പോലെ തന്നെ പ്രേക്ഷകർക്ക് വെറുപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു ജാസ്മിൻ എന്നാണ് റസ്മിൻ പറയുന്നത്. ജാസ്മിനെയും പ്രേക്ഷകർ വെറുക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ഇതുപോലെ സംസാര രീതി അല്ലെങ്കിൽ പുരുഷന്മാരോട് എതിർത്ത് സംസാരിക്കുക, ഒച്ച ഉയർത്തി സംസാരിക്കുക, ഇതുകൊണ്ടൊക്കെയാണ് ജാസ്മിനെയും ആൾക്കാർ വെറുത്തതെന്നാണ് റസ്മിൻ പറയുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബിഗ് ബോസിന്റെ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ റസ്മിനെ ആയാലും ജാസ്മിനെ ആയാലും ആൾക്കാർ വെറുക്കാനുള്ള കാരണം പുരുഷന്മാരോട് അല്ലെങ്കിൽ മെയിൽ കണ്ടസ്റ്റൻസിനോട് എതിർത്ത് സംസാരിക്കുന്നത് കൊണ്ടോ ഉച്ച ഉയർത്തി സംസാരിക്കുന്നതോ ഒന്നും കൊണ്ടുമല്ല. റസ്മിന്റെ കാര്യം പറയുവാണെങ്കിൽ റസ്മിൻ ഗെയിം കളിക്കാനാണ് വന്നത് എന്നുള്ളത് മറന്ന് ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ഇടപെടുക, അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി ഫ്രണ്ട്ഷിപ്പിൽ ഒരു പാർട്ടാവുക, അല്ലെങ്കിൽ നോറയോട് ഫ്രണ്ട്ഷിപ്പ് ആകുക, അങ്ങനെ റിലേഷൻഷിപ്സ് ഫ്രണ്ട്ഷിപ്പ് പോലെയുള്ള റിലേഷൻഷിപ്സ് ആണ് കൂടുതലും അവിടെ ബിൽഡ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. ശ്രീതു അർജുൻ അവരുടെ ഇടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, അങ്ങനെ ഈ കോംബോകളുടെ ഇടയിൽ അല്ലെങ്കിൽ മറ്റ് സഹ മത്സരാർത്ഥികളുമായിട്ട് ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് അല്ലാതെ അനാവശ്യമായി ഒരു സൗഹൃദം പുലർത്തുകയും സൗഹൃദം മാത്രമായി ചുരുങ്ങി പോവുകയും ചെയ്തപ്പോഴാണ്. സൗഹൃദം വേണം, മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാവർക്കും അറ്റാച്ച്മെന്റ് ഉണ്ടാവും. പക്ഷെ ഒരു ഗെയിം കളിക്കാൻ പോകുമ്പോൾ അറ്റാച്ച്മെന്റ് മാത്രമായി പോകുന്നിടത്തായിരുന്നു റസ്മിന്റെ പരാജയം. റസ്മിനെ ആൾക്കാർ കൂടുതൽ വെറുത്തതും ജിന്റോയോട് കാണിക്കുന്ന പരോക്ഷമായ അല്ലെങ്കിൽ വളരെ മോശം രീതിയിലുള്ള എതിർപ്പാണ്. Jinto ചെയ്തൊരു തെറ്റുണ്ടായിരുന്നു, റസ്മിൻ വന്ന ഏരിയനെ അല്ലെങ്കിൽ റസ്മിൻ താമസിക്കുന്ന ഏരിയനെ മോശമായി പരാമർശിച്ചു. ആ ഒരു വഴക്ക് നടക്കുന്ന ആ ദിവസം നിങ്ങൾ എല്ലാവരും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു ശിക്ഷ എന്ന രീതിയിൽ ജിന്റോയ്ക്ക് ഫ്ലോർ ക്ലീനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫ്ലോറിലേക്ക് മുട്ടത്തൊണ്ട് അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ, യൂസ്ഡ് ടിഷ്യൂസ് ഇതെല്ലാം വേസ്റ്റ് ബിന്നിൽ ഡംപ് ചെയ്യുന്നതാണ്. ആ ഡംപ് ചെയ്ത വേസ്റ്റ് എല്ലാം ഫ്ലോറിലേക്ക് എടുത്ത് മനഃപൂർവ്വം എറിയുകയും ജിന്റോയോട് ക്ലീൻ ചെയ്യാൻ പറയുകയും എല്ലാം ചെയ്ത വ്യക്തിയാണ് റസ്മിൻ എന്ന് പറയുന്നത്. സോ പുരുഷന്മാരുടെ ഒച്ചയുയർത്തി സംസാരിച്ചു എന്നുള്ളത് കൊണ്ടല്ല റസ്മിനെ എല്ലാവരും കൂടുതലും എതിർക്കാൻ കാരണം, റസ്മിന്റെ പ്രവൃത്തികളാണ്. Jinto ഒരു വാക്ക് പറഞ്ഞു അല്ലെങ്കിൽ Jinto റസ്മിൻ വരുന്ന ഏരിയനെ മോശം പറഞ്ഞു എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പ്രതികരിക്കാം, നാക്കും കൊണ്ട് പ്രതികരിക്കാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വളരെ ലോ ക്ലാസ്സും പ്രത്യേകിച്ച് റസ്മിനെ പോലെയുള്ള ഒരു ടീച്ചർ അത് ചെയ്യുമ്പോൾ വളരെ മോശമായ രീതിയിൽ തന്നെ റസ്മിനെ അത് ആൾക്കാർ കാണും. അത് റസ്മിന്റെ പ്രവൃത്തി കൊണ്ട് മാത്രമാണ്, അല്ലാതെ ശബ്ദം ഉയർന്ന് സംസാരിച്ചത് കൊണ്ടോ റസ്മിനെ എതിർത്തത് പുരുഷനെ ആയതുകൊണ്ടോ ഒന്നുമല്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുമില്ല. റസ്മിൻ പറഞ്ഞ പോലെ ജാസ്മിന്റെ കാര്യവും അങ്ങനെയല്ല. ജാസ്മിനെ ആൾക്കാർ വെറുക്കാനുണ്ടായ കാരണം ജാസ്മിൻ ക്ലാരിറ്റി ഇല്ലാത്തൊരു റിലേഷൻഷിപ്പ്, ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ബന്ധം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തത് കൊണ്ടാണ്. തന്റെ ഫ്രണ്ടാണ് ഗബ്രി എന്ന് പറഞ്ഞാൽ it's fine, okay. തനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ് ഗബ്രി എന്ന് പറഞ്ഞാൽ it's fine. ഇത് ഫ്രണ്ടിനേക്കാൾ മുകളിൽ എങ്കിൽ സോൾമേറ്റിനേക്കാൾ താഴെ അങ്ങനെയൊന്നും പറയുന്നതിന് ഒരു ക്ലാരിറ്റി ഇല്ല അല്ലെ? ഇത് ക്ലാരിറ്റി കൊടുക്കാൻ ഞാൻ ആരാണ്, എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ ഗെയിം കളിക്കും എന്നൊക്കെ ജാസ്മിൻ പറയാം. ഇത് ജാസ്മിൻ മാത്രം കാണുന്ന അല്ലെ ജാസ്മിന്റെ ആൾക്കാർ മാത്രം കാണുന്ന ഒരു ഷോ ആണെങ്കിൽ. പക്ഷെ ഇതെന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് മലയാളം എന്ന് പറയുന്നത് മലയാളം മാത്രമല്ല, ബിഗ് ബോസ് ഏത് ഭാഷയിലെ ഷോ ആണെങ്കിലും പ്രേക്ഷകരുടെ വോട്ടും കൂടെ കൺസിഡർ ചെയ്ത് ആ വോട്ട് മാത്രം കൺസിഡർ ചെയ്താണ് ഓരോ മത്സരാർത്ഥിയും അതിനകത്ത് നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ജാസ്മിന്റെ ഇഷ്ടം പോലെ ചെയ്യാം, ജാസ്മിൻ ഒരു റിലേഷൻഷിപ്പിന് ക്ലാരിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ക്ലാരിറ്റി കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. ക്ലാരിറ്റി ഇല്ലാത്തൊരു റിലേഷൻഷിപ്പുമായിട്ട് മുമ്പോട്ട് പോവുകയും ആ റിലേഷൻഷിപ്പ് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ തന്നെ മോശം രീതിയിൽ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അൻസിബ പോലുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവരുടെ അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പ്രസൻസിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ഒരു പാർക്കിലോ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് പല സഹ മത്സരാർത്ഥികളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മത്സരാർത്ഥികൾക്കിടയിലും അത് മോശം ഒരു ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയത്, പ്രേക്ഷകർക്കിടയിലും ഒരു മോശം ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയത്. റസ്മി പറയുന്ന പോലെയാണെങ്കിൽ ജാസ്മിനെതിരെ അവിടെ കളിച്ച ആൾക്കാർ അല്ലെ ജാസ്മിൻ ഗബ്രി ആ ബന്ധത്തെ അവിടെ എതിർത്ത ആൾക്കാരൊക്കെ അപ്പോൾ ജാസ്മിനെ വെറുക്കാനുള്ള കാരണം ജാസ്മിൻ പുരുഷന്മാരുടെ ഒച്ചയുയർത്തി സംസാരിച്ചു എന്നുള്ളതുകൊണ്ടാണ്. ഒരിക്കലുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പുരുഷനെ ഏറ്റവും കൂടുതൽ കൂടെ നിർത്തിയ ഒരു പുരുഷനായ സഹ മത്സരാർത്ഥിയോട് ഏറ്റവും കൂടുതൽ അനുകമ്പ കാണിച്ച ഒരു ജാസ്മിനെ എല്ലാ പ്രേക്ഷകരും ഇഷ്ടപ്പെടുകയാണ് ചെയ്യേണ്ടത്. പുരുഷൻ സ്ത്രീ എന്നൊരു കാറ്റഗറി വെച്ചല്ല നമ്മൾ പ്രേക്ഷകരാരും ഇവരെ ആരെയും ജഡ്ജ് ചെയ്യില്ല. റെസ്മിൻ ചെയ്ത ആക്ടിവിറ്റീസിന്റെ ഫലം കൊണ്ട് റെസ്മിനെയും ജാസ്മിൻ ചെയ്ത ആക്ടിവിറ്റീസിന്റെ ഫലം കൊണ്ട് ജാസ്മിനെയും ആൾക്കാർ ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാരും വെറുത്തതിന്റെ കാരണം ആക്ടിവിറ്റീസ് മാത്രമാണ്, പ്രവൃത്തി മാത്രമാണ്. അതിനകത്ത് ജെൻഡർ കാർഡ് ഇറക്കേണ്ട കാര്യമോ അല്ലെ പുരുഷനോട് സംസാരിച്ചത് കൊണ്ടാണെന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. പക്ഷെ ഇപ്പോൾ ശരിയാണ്, ജാസ്മിന്റെ ഭാഗം കേൾക്കാനും അല്ലെങ്കിൽ ജാസ്മിനെ ഇഷ്ടപ്പെടാനും ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എതിർക്കാൻ മാത്രമല്ല സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ജാസ്മിനെ റസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുരോഗമനവാദത്തിന്റെ ഭാഗവും ജാസ്മിനെ റസ്മിനെ എതിർക്കുന്നവരൊക്കെ പുരുഷന്മാരെ അനുസരിച്ച് അവരുടെ കീഴിൽ ജീവിക്കുന്നവരും പുരുഷന്മാരോട് ശബ്ദം ഉയർത്താത്തവരുമാണെന്നൊക്കെ പറയുന്നതിൽ doesn't make any sense, I think. നമുക്ക് ഒരു വിഷയം കൂടെ കാണാം.
പിന്നെ PR ഉണ്ടെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാലോ.
അപ്പൊ PR ഉള്ളത് സത്യമായിട്ടുള്ള കാര്യമല്ലേ?
പിന്നെ അത് പുള്ളി അതിന്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, PR എനിക്ക് PR ഉണ്ട്, PR ഉള്ളതുകൊണ്ടല്ലേ അത്രയും നല്ല രീതിയിൽ പുള്ളി, I mean ഇത്രയും സപ്പോർട്ടോട് കൂടി പുള്ളി നിൽക്കുന്നത്.
ഓക്കെ, റെസ്മിൻ പറയുന്നത് പോലെ ചിലപ്പോൾ Jinto പോലും തുറന്ന് സമ്മതിച്ചിട്ടുണ്ടാവും തനിക്ക് PR ഉണ്ട് എന്നുള്ളത്. പക്ഷെ അതുകൊണ്ട് മാത്രമാണ് Jinto ജയിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പലരും PR ഒന്നും ആയിരിക്കണമെന്നില്ല. പക്ഷെ ജിന്റോനെ പേഴ്സണലി ഇഷ്ടമുള്ള, ജിന്റോയുടെ ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ജിന്റോയ്ക്ക് ഹോട്ട്സ്റ്റാറിൽ വോട്ട് കൊടുത്ത ആൾക്കാരായിരിക്കും. അപ്പൊ അവരൊക്കെ PR ആണെന്ന് പറയുന്നത് നമുക്ക് യോജിക്കാൻ പറ്റില്ല. പക്ഷെ PR കൊടുത്തിട്ടുണ്ടാകാം. PR Jinto മാത്രമല്ല പല ആൾക്കാരും കൊടുത്തിട്ടുണ്ടാകാം. പക്ഷെ PR എന്ന് പറയുന്നത് one of the main reasons ആണ്. പല റീസൺസിനകത്ത് ഒരു കാരണം മാത്രമാണ് PR എന്ന് പറയുന്നത്. PR കൊടുത്തിട്ട് പോയിട്ടും ടോപ്പ് 5-ൽ പോലും എത്താത്ത ആൾക്കാരും ഉണ്ട്. PR കൊടുക്കാതെ പോയിട്ടും ടോപ്പ് 5-ൽ എത്തിയ ആൾക്കാരും ഉണ്ട്. സോ നമ്മൾ കളിക്കേണ്ട ഗെയിം കളിച്ചാലേ നമ്മൾക്ക് വരുന്ന മെന്റൽ ആയിട്ടുള്ള അൺസ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വികാരങ്ങൾ, വിചാരങ്ങൾ ഇതെല്ലാം കൺട്രോൾ ചെയ്ത് മറ്റുള്ള സഹമത്സരാർത്ഥികളെ തോപ്പിച്ച് മുന്നിലോട്ട് എത്തിയാലേ ടോപ്പ് ഫൈവിൽ അല്ലെങ്കിൽ ഫൈനൽ ഫൈവിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ. പുറത്തൊരു PR team ഉണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇൻപുട്ട് കൊടുത്താലേ PR-ന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ അവിടെ ഇരുന്നിട്ട് എനിക്ക് പുറത്ത് PR ഉണ്ടെന്ന് പറഞ്ഞാൽ നോബഡി ഗോണ വിൻ അല്ലേ? അപ്പൊ Jinto PR കൊടുത്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും Jinto ചെയ്യേണ്ട പണി Jinto ചെയ്തിട്ടുണ്ട്. ഈവൻ PR കൊടുക്കാതെയാണ് Jinto പോയത് എങ്കിൽ പോലും Jinto ജയിച്ചേനെ. Why? Because അതിനുള്ള പണി ഡേ 1 മുതൽ എന്ന് ഞാൻ പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് വീക്കിന് ശേഷം ഡേ 8 മുതൽ ഡേ 9 മുതൽ Jinto എടുത്തിട്ടുണ്ട്. അതൊരു കോമഡി ആയാലും അതൊരു ഡാൻസ് ഫോമിലായാലും അതൊരു ആക്ഷൻ ഫോമിലായാലും ഫിസിക്കൽ ടാസ്കിന്റെ ഫോമിലായാലും ഒക്കെ Jinto ചെയ്തിട്ടുണ്ട്. പിന്നെ റെസ്മിൻ അല്ലെങ്കിൽ നോറ ഒക്കെ പറയുന്ന പോലെ ജിന്റോയുടെ ഗെയിം അല്ലെങ്കിൽ ജിന്റോയുടെ വേ ഓഫ് പ്ലേയിങ് അത് അവർക്കാർക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നാണ് അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ. ശരിയായിരിക്കാം. ഈ പറയുന്ന പോലെ റെസ്മിന്റെയും ജാസ്മിന്റെയും വേ ഓഫ് പ്ലേയിങ് അംഗീകരിക്കാൻ പറ്റാത്ത ഒത്തിരി പ്രേക്ഷകരുണ്ട്. അതുപോലെ തന്നെ റസ്മിനും ജാസ്മിനും ജിന്റോയുടെ, ജാസ്മിനെ ഞാൻ പറയുന്നില്ല, റസ്മിനും നോറയ്ക്കും ഒക്കെ ജിന്റോയുടെ വേ ഓഫ് പ്ലേയിങ്ങും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സ്വാഭാവികമാണ്. അഭിപ്രായങ്ങൾ പലർക്കും പല വിധമാണ്. പക്ഷെ PR കൊണ്ട് മാത്രം ഒരാൾ ജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. Jinto അതിനകത്ത് ഗെയിം കളിച്ചിട്ടുണ്ട്. ജിന്റോയുടെ ഗെയിം പല അമ്മമാർക്കും പല അച്ഛന്മാർക്കും പല സഹോദരി സഹോദരന്മാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. PR-ന്റെ ഭാഗമല്ലാത്ത നാച്ചുറൽ ബിഗ് ബോസിന്റെ പ്രേക്ഷകർ പോലും ജിന്റോയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ഒരു അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ റെസ്മിൻ പറഞ്ഞു നിർത്തുന്ന ഒരു ഭാഗം കൂടെ നമുക്ക് കാണാം.
ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്നത് ഒരു
അല്ല, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ ആവേണ്ടത് ജാസ്മിൻ ജാഫർ ആണ്. അതില് ഒരു സംശയമില്ല. എല്ലാ ജനങ്ങളുടെ മനസ്സിലും winner one and only Jasmine Jafar.
Okay, നമുക്ക് എല്ലാവർക്കും അറിയാം റെസ്മിൻ ബിഗ് ബോസ് ഹൗസിനകത്തും ബിഗ് ബോസ് ഹൗസിന് പുറത്തും ജാസ്മിൻ എന്ന വ്യക്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ജാസ്മിനെ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു സുഹൃത്തായിട്ട് റസ്മിന് കിട്ടുന്ന ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വെച്ചിട്ടാണ്. അതായത് തന്റെ എതിരാളിയായി താൻ കണക്കാക്കേണ്ട ഒരാളെയാണ് റെസ്മിൻ അവിടെ ഫ്രണ്ടായിട്ട് കണക്കാക്കിയത്. എല്ലാവരും ഒരുപോലെ ശത്രുക്കളായിട്ടും എല്ലാവരെയും ഒരുപോലെ സുഹൃത്തുക്കളായിട്ടും എല്ലാവരെയും ഒരുപോലെ സഹ മത്സരാർത്ഥികളായിട്ടും കാണേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഒന്ന് രണ്ട് പേരെ സ്പെഷ്യലായിട്ട് പിക്ക് ചെയ്ത് റെസ്മിൻ അവിടെ ഗെയിം കളിച്ചത്. അതുകൊണ്ടാണ് റെസ്മിൻ കുറച്ച് നാളുകൾക്ക് ശേഷം പുറത്തോട്ട് വരേണ്ടിയും വന്നത്. എനിക്ക് തോന്നുന്നു 60 or 70 ഡേയ്സിലാണ് പുറത്തോട്ട് വന്നത്. അതും പവർ റൂം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇത് ഞാൻ പറയുന്നത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമല്ല, മൊത്തം പ്രേക്ഷകരുടെ ഒപ്പീനിയൻ ആണ്. ഓക്കെ, അങ്ങനെ വളരെ സ്പെഷ്യൽ ആയിട്ട് കണ്ടൊരു ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് റെസ്മിൻ. പക്ഷെ എങ്കിലും ഇപ്പോൾ റെസ്മിൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രേക്ഷകരുടെ മനസ്സിൽ, എല്ലാ പ്രേക്ഷകരുടെ മനസ്സിലും വിജയ് എന്ന് പറയുന്നത് ജാസ്മിൻ ആണ് എന്നാണ് പറയുന്നത്. അതിനോട് ഭയങ്കര കോൺട്രഡിക്റ്റ് ആയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ പ്രേക്ഷകരുടെ മനസ്സിലും വിജയ് ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ കപ്പ് കൊടുത്തത് ഏഷ്യാനെറ്റ് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ഭാരവാഹികൾക്ക് Jintoയോട് സ്പെഷ്യൽ കൺസിഡറേഷൻ ഉള്ളതുകൊണ്ടാണോ? ഒന്നുമല്ല. എല്ലാ പ്രേക്ഷകരും വോട്ട് ചെയ്തതുകൊണ്ടും എല്ലാ പ്രേക്ഷകരും താല്പര്യം Jintoയോടാണെന്ന് പ്രകടിപ്പിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ പ്രേക്ഷക മനസ്സിൽ, ജനമനസ്സിൽ ജാസ്മിനാണ് വിജയ് എന്നൊന്നും തള്ളിയിട്ട് കാര്യമില്ല. പ്രാക്ടിക്കലി അത് പ്രവർത്തിച്ച് കാണിക്കണമായിരുന്നു. ഫസ്റ്റ് റണ്ണറപ്പ് അർജുനാണ്, സെക്കൻഡ് റണ്ണറപ്പാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. അതായത് ജാസ്മിൻ അവിടെ കിട്ടിയിരിക്കുന്ന വോട്ടിന്റെ പെർസെന്റേജ് പോലും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ ഒരേ ഒരു വിജയി ജാസ്മിൻ എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ജാസ്മിന്റെ വേ ഓഫ് പ്ലേയിങ് എനിക്ക് പേഴ്സണലി ഇഷ്ടമായിരുന്നില്ല. എന്നെ പോലെ ജാസ്മിന്റെ ഗെയിം ഇഷ്ടപ്പെടാത്ത കുറെ ആൾക്കാരുണ്ട്. അവരുടെ മനസ്സിൽ Jinto അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സഹ മത്സരാർത്ഥി ആയിരുന്നിരിക്കണം വിന്നർ. അല്ലാതെ എല്ലാവരുടെയും മനസ്സിൽ ജാസ്മിൻ ആണ് വിന്നർ എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരുവിധ യോജിപ്പുകളും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ അത്രയും കോൺഫിഡന്റ് ആണെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ, ഞാൻ എന്റെ സാഹചര്യം കൊണ്ട് പുറത്തു പോയതാണ്, ഇല്ലായിരുന്നെങ്കിൽ ഞാനായിരുന്നു വിജയി ആവേണ്ടത്, അല്ലെ എല്ലാവരുടെയും മനസ്സിൽ എന്നെയാണ് ഇഷ്ടമെന്ന് നമ്മുടെ ഒരു കോൺഫിഡൻസ് കാണിക്കാൻ വേണ്ടി പറയാം. ഇത് താനും മത്സരിച്ച, തനിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ സൗഹൃദത്തിന് വേണ്ടി മാത്രം മത്സരിച്ച ഒരാൾ പിന്നെയും വന്ന് പറയാണ് സുഹൃത്തായ ജാസ്മിനാണ് വിന്നർ ആകേണ്ടത്. സുഹൃത്ത് എന്ന രീതിയിൽ എനിക്കിഷ്ടം, എന്റെ ഇഷ്ടം ജാസ്മിൻ ആയിരുന്നു വിന്നർ, അല്ലെ എന്റെ മനസ്സിൽ ഇപ്പോഴും വിന്നർ ജാസ്മിനാണ് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാം. പക്ഷെ എല്ലാവരുടെയും മനസ്സിൽ ജാസ്മിനാണ് വിന്നർ എന്ന് പറയുന്നത് വളരെ കോൺട്രഡിക്റ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ആർക്കും അത് എഗ്രി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Jintoയ്ക്ക് വോട്ട് ചെയ്ത അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഹ മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്ത ആൾക്കാർക്ക് അത് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എന്റെ പേഴ്സണൽ വ്യൂ ആണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബിലോ, കമന്റ് സെക്ഷനിൽ. Bye guys.